നമസ്കാരം. മറുപടി കൊടുക്കാതെ ഉരുണ്ട് കളിച്ച കേന്ദ്രത്തിന് മറുമരുന്നിലൂടെ ഉത്തരം കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ മറുപടി മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതിൽ കേന്ദ്രത്തിനെതിരെ മധുരി ഷാഹി മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ ഉരുണ്ടുകളി കയ്യോടെ പൊക്കിയ സുപ്രീം കോടതിയോ സർവേ നടത്താനുള്ള സ്റ്റേ വീണ്ടും നീട്ടിക്കൊണ്ട് നല്ല ചുട്ട മറുപടി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് അലഹബാദ് ഹൈക്കോടതി പള്ളിയിൽ സർവേക്ക് ഉത്തരവിടുന്നത്. പള്ളിയിൽ അവകാശവാദം ഉന്നയിച്ച രംഗത്തെത്തിയ ഹിന്ദു സംഘടന കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹൈക്കോടതി നടപടി ഉണ്ടായത്. അതിനെതിരെ മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി സ്റ്റേ നൽകിയത്. അതാണിപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വിശ്വനാഥ് എന്നിവരടങ്ങിയ ബഞ്ച് നീട്ടിയതും. ഹർജികൾ ഏപ്രിൽ ഒന്നിന് പരിഗണിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. കേന്ദ്രം മനഃപൂർവ്വം മറുപടി വൈകിപ്പിക്കുകയാണെന്നും മറുപടി നൽകാനുള്ള കേന്ദ്രത്തിന്റെ അവകാശം എടുത്തു കളയണമെന്നും മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടു. ആരാധനാലയ സംരക്ഷണ നിയമത്തെ എതിർക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്രം ബോധപൂർവം ഈ മറുപടി വൈകിപ്പിക്കുന്നതെന്നും മസ്ജിദ് കമ്മിറ്റി ആരോപിച്ചു. പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിട്ട് പെറ്റീഷൻ നോട്ടീസിന് മറുപടി നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നും രണ്ടാഴ്ചക്കകം മറുപടി നൽകണമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒൻപതിന്റെ ഉത്തരവിൽ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ഹർജി പരിഗണിച്ച കോടതി മറുപടി നൽകാനുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ നീട്ടി നൽകിയെങ്കിലും കേന്ദ്രം മറുപടി നൽകാൻ തയ്യാറായില്ല എന്ന് മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിന് മൂന്ന് വർഷമായിട്ടും കേന്ദ്രം മറുപടി നൽകിയിട്ടില്ല എന്നും നാലാഴ്ചക്കുള്ളിൽ കൗണ്ടർ അഫിഡവിറ്റ് നൽകണമെന്നും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഈ സമയപരിധിയും അവസാനിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നിട്ടും കേന്ദ്ര സർക്കാർ മറുപടി ഇതുവരെ നൽകിയില്ല. ഫെബ്രുവരി പതിനേഴിനാണ് ഹർജി സുപ്രീം കോടതി ഇനി പരിഗണിക്കുന്നത്. മൂന്ന് വർഷത്തിലധികം സമയം നൽകിയിട്ടും മറുപടി നൽകാൻ തയ്യാറാവാത്ത കേന്ദ്രത്തിന് അതിനുള്ള അവകാശം എടുത്തു കളയുന്നതാണ് യഥാർത്ഥ നീതിയെന്നും മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജിയിൽ പറയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിന് ഹർജികൾ പരിഗണിച്ചാൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് വിഷയത്തിൽ സുപ്രീം കോടതി അന്തിമ തീരുമാനം എടുക്കുന്നതുവരെ ആരാധനാലയങ്ങളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പുതിയ ഹർജികൾ സ്വീകരിക്കുകയോ ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കുകയോ സർവേക്ക് നിർദ്ദേശം നൽകുകയോ ചെയ്യരുത് എന്ന് കീഴ്ക്കോടതികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഷാഹി ഈദ് പള്ളിയിൽ ക്ഷേത്രത്തിന്റെ നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളും ഉണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഹൈന്ദവ വിഭാഗം ഹൈക്കോടതിയെ സമീപിച്ചത്. ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയിലാണ് മസ്ജിദ് നിലനിൽക്കുന്നതെന്നും സർവേ നടത്തണമെന്നുമായിരുന്നു ഹർജിക്കാരുടെ പ്രധാന വാദം. പള്ളി പൊളിച്ചുമാറ്റി പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ സ്ഥലം തങ്ങൾക്ക് കൈമാറണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ അലഹബാദ് ഹൈക്കോടതി ഈ ഹർജി തള്ളിയതാണ്. Forty Kerala news Malayalam.